ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം സെപ്റ്റംബർ 24. മനസ്സലിവ് പ്രവൃത്തിയിൽ. മനസ്സലിവെന്നിവ ധരിച്ചുകൊണ്ട്. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 12-ാം വാക്യം. ബെഞ്ചുകൾ നിർമ്മിക്കുന്നത് ജെയ്സ് വാറന്റെ ജോലിയല്ല. എന്നിരുന്നാലും ഡെൻവറിലെ ഒരു സ്ത്രീ ബസ് കാത്തു നിൽക്കുമ്പോൾ തറയിലിരിക്കുന്നത് ശ്രദ്ധിച്ച അദ്ദേഹം അവ നിർമ്മിക്കാൻ തുടങ്ങി. അത് മാന്യതയില്ലാത്തതാണ്. ആ കാഴ്ച വാറനെ വിഷമിപ്പിച്ചു. അങ്ങനെ 28-കാരനായ വർക്ക് ഫോഴ്സ് കൺസൾട്ടന്റ് കുറച്ച് തടി കണ്ടെത്തി ഒരു ബെഞ്ച് നിർമ്മിച്ച് ബസ് സ്റ്റോപ്പിൽ സ്ഥാപിച്ചു. അത് പെട്ടെന്ന് ഉപയോഗിക്കപ്പെട്ടു. തൻ്റെ നഗരത്തിലെ 9,000 ബസ് സ്റ്റോപ്പുകളിൽ പലതിനും ഇരിപ്പിടമില്ലെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം മറ്റൊരു ബെഞ്ചുണ്ടാക്കി. പിന്നെ അനേകം. ഓരോന്നിലും മനസ്സലിവുള്ളവരാകുക എന്ന് ആലേഖനം ചെയ്തു. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എനിക്ക് കഴിയുന്ന വിധത്തിൽ ആളുകളുടെ ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെടുത്തുക എന്നതാണ്, വാറൻ പറഞ്ഞു. അത്തരം പ്രവർത്തനങ്ങളെ വിവരിക്കുന്നതിനുള്ള മറ്റൊരു മാർഗമാണ് മനസ്സലിവ്. യേശു പ്രയോഗിച്ചതുപോലെ മനസ്സലിവ് എന്നത് വളരെ ശക്തമായ ഒരു വികാരമാണ്. അത് മറ്റൊരാളുടെ ആവശ്യം നിറവേറ്റാനുള്ള നടപടി എടുക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. നിരാശരായ ജനക്കൂട്ടം യേശുവിനെ പിന്തുടർന്നപ്പോൾ അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ ആകെക്കൊണ്ട് അവരിൽ മനസ്സലിഞ്ഞു. അവരുടെ രോഗികളെ സുഖപ്പെടുത്തി ആ മനസ്സലിവിനെ അവൻ പ്രവൃത്തി പദത്തിലെത്തിച്ചു. നാമും മനസ്സലിവ് ധരിക്കണം എന്ന് പൗലോസ് ഉത്ബോധിപ്പിച്ചു. നേട്ടങ്ങൾ. വാറൻ പറയുന്നത് പോലെ, ഇത് എന്നെ നിറയ്ക്കുന്നു, എൻ്റെ ടയറുകളിൽ വായുവ് ഉണ്ട്. നമുക്ക് ചുറ്റുപാടും ആവശ്യത്തിലിരിക്കുന്നവർ ധാരാളമുണ്ട്. ദൈവം അവരെ നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരും. നമ്മുടെ മനസ്സലിവിനെ പ്രവർത്തനക്ഷമമാക്കാൻ ആ ആവശ്യങ്ങൾ നമ്മെ പ്രേരിപ്പിക്കും. ക്രിസ്തുവിൻ്റെ സ്നേഹം നാം കാണിക്കുമ്പോൾ ആ പ്രവർത്തനങ്ങൾ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കും. ചിന്തിക്കുക, എപ്പോഴാണ് നിങ്ങൾ ഒരു വേദന അല്ലെങ്കിൽ ആവശ്യം കണ്ടത്? മനസ്സലിവോടെ പരിഹരിക്കാൻ എങ്ങനെ സഹായിച്ചു? നിങ്ങളുടെ മനസ്സലിവ് നിങ്ങൾക്ക് എങ്ങനെ അനുഭവപ്പെട്ടു? ദൈവത്തിന് മഹത്വം.